ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2000-ല് ഡിസംബറിൽ ഇറങ്ങിയൊരു മൂവി ദേവദൂതൻ വളരെ പരാജയപ്പെട്ടൊരു പടമായിരുന്നു. ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ ഭയങ്കര കൂവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സംവിധായകൻ മനസ്സ് വിഷമിച്ച് ഏകദേശം ഒരു വർഷത്തോളം ഒരു പ്രൊജക്റ്റിനില്ലാതെ പിറകോട്ട് പോയി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത്രയും നിരാശയായിട്ട് ആള് വീടിനുള്ളിൽ തന്നെ സമയത്ത് പിന്നെ സിനിമയിലെ സുഹൃത്തുക്കളൊക്കെ കൂടി വീണ്ടും ആളെ വീണ്ടും ഫിലിമിലേക്ക് കൊണ്ടുവരായിരുന്നു. മറ്റാരുമല്ല, സിബിമലയിൽ. ആ ഫിലിം ഇന്ന് റീ റിലീസ് 2024 ജൂലൈ 24 റിലീസായപ്പോൾ 56 തിയേറ്ററിൽ നിന്ന് ഏകദേശം 100+ തിയേറ്ററിലേക്ക് പടം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ സ്ട്രഗിളിങ് അവിടെ കണ്ടു, പക്ഷെ ആ പടം ജനങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണെന്ന്. കാരണം 2000 എന്നൊരു കാലഘട്ടം എന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ താരപരിവേഷം കയറി വരുന്നൊരു കാലഘട്ടമായിരുന്നു. വേറെ ഒന്നല്ല, നരസിംഹ എന്നൊരു മൂവിയൊക്കെ കണ്ടിട്ട് ആളുകൾ കാണാൻ പ്രതീക്ഷിച്ച പടം അങ്ങനെയായിരുന്നു. അപ്പം അതിലേക്ക് ആ ഒരു മാസിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഈ പടത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. പക്ഷേ റീ റിലീസിൻ്റെ സമയത്ത് കുറേ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി. അതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ മേൽനോട്ടം സിബിമലയിൽ തന്നെയായിരുന്നു. അപ്പോൾ 2024 ജൂലൈ 26-ന് രാഗം തിയേറ്റർ ഫസ്റ്റ് ഷോ പടം കണ്ട ആളാണ് ഞാൻ. പടത്തിനെ കുറിച്ച് പറയാൻ ഒരുപാട് പറയാനുണ്ട്. ഇതിനെക്കുറിച്ച് 1982 കാലഘട്ടം ഇപ്പോൾ ചിന്തിച്ചു നോക്കട്ടെ. അന്ന് മുതലേ ഈ പടം സിബി മലയിലിൻ്റെ മനസ്സിൽ പ്ലാനിങ് ഉണ്ട്. അപ്പം 92, 2002, 2022, 34 വർഷം ശരിക്കും ഈ പടത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അന്നൊരു 7 വയസ്സിലൊരു കുട്ടി മരണപ്പെടുന്നു. അതായിട്ട് കൊല്ലപ്പെട്ട കുട്ടിയുടെ ആത്മാവിൽ നിന്ന് കൊലപാതകയെ കണ്ടെത്തുന്ന ഒരു കഥയായിരുന്നു അന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ക്യാമ്പസിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ലാലേട്ടൻ്റെ താരപരിവേഷം വെച്ചിട്ട് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ പടം കൊണ്ടുവന്നത്. അപ്പം അന്ന് കനത്ത പരാജയമാണ് ഈ പടമായിട്ട് നേരിട്ടത്. കനത്ത പരാജയം. ആദ്യത്തെ ദിവസം തന്നെ പടം പോവുകയാണ്. പിന്നെ ഡിസംബർ മാസമാണ്, ഈവൻ വെക്കേഷൻ ക്രിസ്മസ് ഒക്കെയുള്ള സമയമാണ്. സമയത്ത് തെങ്കാശിപ്പട്ടണം, അതുപോലെ തന്നെ ദാദാ സാഹിബൊക്കെ പോലത്തെ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയേട്ടനൊക്കെ ആ വർഷത്തിൽ ഇറങ്ങിയില്ല, 2000-ൽ ഇറങ്ങിയില്ലെന്ന് തോന്നുന്നു എനിക്ക്. ഡാർലിംഗ് ഡാർലിംഗ് ദിലീപിൻ്റെ ഒരു കടന്നുവരവ് കൂടിയായിരുന്നു. പക്ഷെ ഈ പടത്തിന്റെ പരാജയം ഒരു പക്ഷേ ലാലേട്ടൻ തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ലാലേട്ടനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ജനങ്ങൾ നരസിംഹ പോലെയായിരുന്നു. അപ്പം ആ രീതിയിൽ ഈ ഹൊറർ പോലുള്ള പടങ്ങൾ ജനങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല, അത് പ്രതീക്ഷിച്ച പോലെയല്ല വന്നത്. അപ്പം അതിൻ്റെ ഒരു പരാജയം വലിയൊരു കാരണമായിരുന്നു. പക്ഷെ ആള് വളരെ നിരാശനായ പടം റീ റിലീസിന് ഒരുങ്ങി. പിന്നെ കൊക്കേഴ്സ് മീഡിയ സിയാദിക്കൊക്കെ കൂടിയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഈ പടം വീണ്ടും റിലീസിന് ഒരുങ്ങി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊറോണയാണ്. കൊറോണ സമയത്ത് ജനങ്ങൾ ഈ പടം കാണുകയുണ്ട്. അന്ന് പാട്ടുകൾ ഹിറ്റാണ്. ഞാനൊക്കെ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തൊക്കെ പൂവേ പൂവേ പാലപ്പൂവേ എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. നിങ്ങൾ സ്കൂളുകളിലൊക്കെ ഡെസ്കിലൊക്കെ കുട്ടി പാടുന്ന പാട്ടാണത്. ഭയങ്കര ട്രെൻഡിങ് പാട്ടാണത്. കരളെ നീ കൈപ്പിടിച്ചാൽ എന്തൊരു മഹാനാണ്. പാട്ടുകളൊക്കെ അന്ന് ജനങ്ങളെ ഏറ്റെടുത്തിരുന്നു. അപ്പം ഇവര് കൊറോണ സമയത്ത് ആ കാലഘട്ടത്തിൽ ജനിക്കാത്ത ആളുകൾ വരെ പടം കണ്ടിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മൾ കണ്ടു. അപ്പം തന്നെ എനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയെന്ന് തോന്നുന്നു പടം റീ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ലാലേട്ടൻ എന്നൊരു വ്യക്തി നമുക്കറിയാം. അപ്പം ഈ പടം കണ്ട സമയത്ത് ആള് ലുക്കൊക്കെ ഉണ്ടല്ലോ, ഇന്നത്തെ ലാലേട്ടൻ അന്നത്തെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു മാറ്റാന്നറിയാം. പിന്നെ അന്ന് ചിന്തിച്ച രീതി കൂടി 4K സംഗീതത്തിലും മ്യൂസിക്കും കാര്യങ്ങളായാലും vidyasagar, കൈതപ്രം നമ്പൂതിരിയായാലൊക്കെ അന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കര ബിഗ് വിഷനിലാണ്. ഇതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവർ നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി മുംബൈയിലേക്ക് പോണ സമയത്താണ് ആള് വരുന്നത്. ഒരു അരമണിക്കൂർ സമയത്തിനുള്ളിൽ ഫ്ലൈറ്റിന്റെ സമയത്തിനുള്ളിൽ റൂമിൽ വരുന്ന സമയത്ത് ഒരു പാട്ടുണ്ടാക്കുകയാണ്. അപ്പം അത്രയും ക്രിയേറ്റിവിറ്റി അത് ഡെവലപ്പ് ചെയ്തിട്ടൊക്കെയാണ് ഭയങ്കര എഫേർട്ട് ഇട്ട് വന്നൊരു പടമാണിത്. അപ്പോൾ ഈ പടം വീണ്ടും ജനങ്ങൾ ഏറ്റെടുത്തു, വീണ്ടും തിയേറ്ററിൽ തരംഗമായിട്ട് കളിക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ തന്നെ പറയാൻ വേണ്ടി ഈ പടം കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഇന്ന് തിങ്കളാഴ്ച ഞാൻ തിയേറ്ററിൽ നോക്കിയ സമയത്തൊക്കെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും ഒരു 70-80% ഇപ്പം തന്നെ ബുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. രാഗത്തിലൊക്കെ 9:30 ഷോ ഓൾമോസ്റ്റ് ബുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ബാൽക്കണി ഫുള്ളായിട്ട് ഫസ്റ്റ് ക്ലാസ്സിൽ ഏകദേശം 50-60% ആളുകൾ കയറി ബുക്കിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്ക് സിബി മലയിൽ എന്നൊരു സംവിധായകൻ നമുക്കറിയാം, ഒരുപാട് പടങ്ങൾ, കിരീടം, ഒരുപാട് പടങ്ങളുണ്ട്, എടുത്തു പറയാൻ ഒരുപാട് പറയാനുണ്ട്. ആ പടങ്ങളൊക്കെ ചെയ്തൊരു സംവിധായകനാണ്. ആളെ മനസ്സിൽ തോന്നിയൊരു ബിഗ് വിഷനാണ് ഈ ഫിലിം. അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പടം ഹൊറർ മോഡലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. വേറെ ലെവലായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഈ പടം റിലീസിന് വരുന്ന സമയത്ത് ഒരുപാട് പേരുടെ ഒരു സ്വപ്നം കൂടിയാണ് പോവുകയാണ്. ഈ പടത്തിന് പിന്നെ ഒരു ഗംഭീര എഫേർട്ട് തന്നെ ഇവർ എടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി സിബിമാലയിൽ കൊക്കേഴ്സ് മീഡിയ, ഈവൻ ഇതിലെ ആക്ടേഴ്സ് വരെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് വന്നൊരു പടമാണ്. ആ രീതിയിലാണ് ഇതിലെടുത്തുള്ളത്. ഇതിൽ വിഷ്വൽസും ഓരോ പല സീനുകളും VFX, music, BGM ഒക്കെ ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന രീതികളൊക്കെ നമുക്കറിയാം. അത്രയും ഇതിൽ വന്നപ്പോഴാണ് എന്താ പറയുക, അത്രയും പോസിറ്റീവായിട്ട് വന്നൊരു മൂവിയായിരുന്നു പടം ഒന്ന് പരാജയം നേരിട്ടു. അത് ആദ്യത്തെ ദിവസം തന്നെ. അപ്പോൾ രണ്ടാമത് റീ റിലീസിന് വന്ന പടം ഹിറ്റായിരിക്കുകയാണ്. ഇത് ഒരുപാട് പടങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആളുകളെ അക്സെപ്റ്റ് ചെയ്യാത്ത പടങ്ങൾ, പല പടങ്ങൾ ഇന്ന് നമുക്ക് റീ റിലീസ് ചെയ്തൊരു ഓപ്ഷൻ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. ഒരു പരാജയ ചിത്രം റീ റിലീസായിട്ട് ഇത്രയും കളക്ഷൻ നേടുന്നത് അവർക്ക് ഏകദേശം മുടക്ക് മുതൽ ഈ പടം തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ബുക്കിംഗ് അങ്ങനെയാണ്. അപ്പോൾ ആൾ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പം തന്നെ ഇതിന് എഡിറ്റിങ് കാര്യങ്ങൾക്കും റീ റിലീസ് ചെയ്യാനുള്ള എക്സ്പെൻസോടെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. അടുത്ത സ്റ്റെപ്പിലേക്ക് പടം കളിച്ചിട്ട് അവർക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചു കിട്ടാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ പടം നല്ല രീതിയിൽ കളിക്കട്ടെ. ഒരുപാട് പടങ്ങൾ വരാനൊരു മോട്ടിവേഷൻ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മണിച്ചിത്രത്താഴൊക്കെ വരുന്നുണ്ട്. പക്ഷെ എനിക്കത് അത്ര പ്രതീക്ഷ, മണിച്ചിത്രത്താഴ് കണ്ട് നമ്മൾ കണ്ടു ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് കാണും ഞാൻ. പക്ഷേ എനിക്ക് അത്ര വലിയ ഇതൊന്നുമില്ല. കാരണം നമ്മൾ കണ്ട് ആസ്വദിച്ച് അങ്ങനെ എൻജോയ് ചെയ്തുള്ള പടം. പക്ഷേ ഈ പടം കാണുന്ന സമയം ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. പക്ഷെ ഒരുപാട് പ്രതീക്ഷയിൽ ഞാൻ കാണുന്ന പ്രതീക്ഷയുണ്ടല്ലോ, ശരിക്കും ആ ഫീല് നമുക്ക് കിട്ടി. സിനിമ ഇനി നല്ലൊരു അറ്റംപ്റ്റ്. ഈ ടീമിന് നമ്മൾ നന്ദി പറയാണ്. കാരണം ഈ പടം തിയേറ്ററിൽ കാണിക്കാൻ പറ്റിയതിൽ നന്ദി പറയാണ്. എന്തായാലും ഗംഭീര അറ്റംപ്റ്റ്, എഡിറ്റിംഗ് ടീം എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ്റെ താരപരിവേഷത്തിൽ ഒന്ന് രണ്ട് ഫൈറ്റിങ്ങുകളൊക്കെ മാറ്റി വെച്ചിട്ട് എഡിറ്റ് ചെയ്തത് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലാലേട്ടന് വേറെ പടങ്ങൾ ചെയ്യാൻ ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടു, ഇനി ചെയ്യും ചെയ്യാം. ആളിപ്പോഴും വക പടങ്ങളൊക്കെ പിടിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പം ഇനി ടീം ഇതിൻ്റെ സെലിബ്രേഷൻ രാഗത്തിൽ നടന്നിരുന്നു, സിബി മലയിൽ വന്നിരുന്നു, അവരുടെ സ്പീച്ചൊക്കെ കേട്ടിരുന്നു.
അതുപോലെ സിയാദിക്ക, വിനീതൊക്കെ വന്നിരുന്നു. അപ്പോൾ ഓൾ the best. ഇങ്ങനത്തെ നല്ല അറ്റംപ്റ്റുകൾ ഇനിയും മലയാള സിനിമയിൽ ഉണ്ടാവട്ടെ. ഒരു പടത്തെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അടുത്ത ജനറേഷൻ ഏറ്റെടുക്കുന്നതിന് ഏറ്റവും വലിയ തെളിവും കൂടിയാണിത്. പലരും അന്ന് തിയേറ്ററിൽ കണ്ട ആളുകൾ ഇന്ന് തിയേറ്ററിൽ ഉണ്ടായിരുന്നു കേട്ടോ. പടം കാണുന്ന സമയത്ത് കാണാത്ത ആളുകളാണ് ഒരുപാട്. ശരിക്കും എൻജോയ് ചെയ്തു. പ്രത്യേകിച്ച് എന്തൊരു മഹാനുഭാവിലെ പാട്ടൊക്കെ. എനിവേ thanks, ഇങ്ങനത്തെ ഒരു മൂവി നമുക്ക് തിയേറ്ററിൽ വീണ്ടും സമ്മാനിച്ചതിന് thank you all team. Mukesh. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യണേ.